ഗണിതബോധനത്തിന്റെ ആസ്വാദ്യ വഴികൾ എന്ന പേരിൽ ഗണിത പഠനം ആസ്വാദ്യകരവും രസകരവും ആക്കുന്നതിനുള്ള പ്രദർശനവും വിശദീകരണവും സെയിം Twentyfour എന്ന പേരിൽ നവംബർ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിലായി രാവിലെ ഒൻപത് മുപ്പത് മുതൽ ശ്രീകണ്ഠപുരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ ശ്രീകണ്ഠപുരം പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സെയിം ട്വന്റി ഫോറിന്റെ ഉദ്ഘാടനം നഗരസഭാ chairperson doctor K V Philomena teacher നിർവഹിക്കും. ഡോക്ടർ രാജേഷ് കെ പി മുഖ്യ അതിഥിയാകും. വാർത്താ സമ്മേളനത്തിൽ principal T M Rajendran, H M M V Geetha, T V Ravindranath, Manoj Manneri എന്നിവർ പങ്കെടുത്തു.
പൊതുജനങ്ങളിലേക്കും പൊതുജന സമക്ഷത്തേക്കുള്ള പൊതുജനങ്ങളിൽ ഗണിതത്തെ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ നമ്മൾ ചെയ്യുന്ന ഒരു വലിയ പ്രവർത്തനം എന്ന നിലയിൽ ഇതിനെ കാണുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കാലഘട്ടം നമ്മൾ നേരത്തെ എല്ലാം പറഞ്ഞ പോലെ ഒരു കെട്ടുപോയ കാലം, ഈ കോവിഡ് കാലഘട്ടത്തിൽ നമ്മൾ കുട്ടികൾ, ഭൂരിഭാഗം കുട്ടികൾ ഈ മൊബൈലിൻ്റെയും ഇന്റർനെറ്റിൻ്റെയും രീതിയിലേക്ക് മാറി അവരിൽ നമ്മൾ ഈ പറഞ്ഞ ഇന്റർനെറ്റ് ഗെയിമിംഗ് ആയി ബന്ധപ്പെട്ട് വരുന്ന ചില പ്രശ്നങ്ങളിലേക്കെല്ലാം അവർ കടന്നു. അത് മാത്രമല്ല, നമ്മളിന്നൊരു പിന്നെ ചില പേപ്പറിലും ചില ഒരു പരമ്പര പോലെ തന്നെ രണ്ട് മൂന്ന് പരമ്പരകളായിട്ട് നമ്മൾ ചില കാര്യങ്ങളുണ്ട്.